pathanamthitta യിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി. ഇപ്പോൾ 20 പേർ അറസ്റ്റിലായിട്ടുണ്ട്. മൊത്തം 64ഓളം പേരാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. കൂട്ടബലാത്സംഗത്തിനിരയായത് 5 വർഷമാണ്. അതായത് ഈ കുട്ടി 13 വയസ്സുള്ളപ്പോൾ മുതൽ ക്രൂരമായ പീഡനത്തിനിരയായി. ആദ്യം ആൺ സുഹൃത്ത്, അതിനുശേഷം മറ്റു സുഹൃത്തുക്കൾ, അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ വിവിധ കായിക ക്യാമ്പുകളിൽ കൊണ്ടുപോയി വിവിധ ആളുകൾ. ആദ്യം പീഡനത്തിനിരയായത് 2019-ൽ. അപ്പോൾ പ്രായം കുട്ടിക്ക് 13 വയസ്സ്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. അന്ന് പെൺകുട്ടിക്ക് 13 വയസ്സ് മാത്രമായിരുന്നു പ്രായം. നഗ്നചിത്രങ്ങളെടുത്തും കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തുമാണ് കുട്ടിയെ തുടർ പീഡനങ്ങൾ നടത്തിയത്. കായിക താരമായിരുന്നു പെൺകുട്ടി. ആദ്യം പീഡിപ്പിച്ചത് ആൺ സുഹൃത്താണ്. പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് കുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. കുട്ടിയുടെ നഗ്നചിത്രവും ദൃശ്യങ്ങളും പകർത്തി പ്രതിയുടെ സുഹൃത്തുക്കളെ ഈ ദൃശ്യങ്ങൾ കാണിച്ചു. ഈ ദൃശ്യങ്ങൾ കണ്ടവർ വീണ്ടും ഈ പെൺകുട്ടിയെ ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഭയപ്പെടുത്തി പീഡിപ്പിച്ചു. പീഡന വിവരം പറഞ്ഞത് കുടുംബശ്രീ സ്നേഹിത പ്രവർത്തകരോടാണ്. 18 വയസ്സാകുമ്പോൾ ഈ കുട്ടി നടത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ടവർ തരിച്ചിരുന്നു. അതിനുശേഷം ജില്ലാ ശിശുക്ഷേമ സമിതിയെ അവർ വിവരമറിയിക്കുന്നു. സമാഖ്യ പ്രവർത്തകർ കോന്നിയിലെ നിർഭയിൽ എത്തിച്ച ശേഷം കൗൺസിലിംഗ് കൊടുക്കുമ്പോഴാണ് ഈ വിവരത്തിന്റെ ആഴവും പരപ്പും എത്രത്തോളം ഉണ്ടെന്ന് CWC മനസ്സിലാക്കുന്നത്. പ്രതികളിൽ മിക്കവരും 20 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഒരാൾ പോക്സോ കേസിൽ ജയിലിലാണ്. നാട്ടുകാരും സുഹൃത്തുക്കളും കായിക താരങ്ങളും പരിശീലകരും പ്രതികളാണ് എന്നുള്ളതാണ്. നാട്ടുകാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കായിക താരങ്ങളുണ്ട്, ഈ കുട്ടിയെ പരിശീലിപ്പിച്ചവരുണ്ട്. വീടിന് സമീപത്തെ കുന്നിൻപുറത്തെത്തിച്ചും പീഡനം നടത്തി എന്നാണ് ഈ കുട്ടി ഡയറിയിൽ എഴുതി വച്ചിരിക്കുന്നത്. pathanamthitta ചുട്ടിപ്പാറയിലെത്തിച്ചും പീഡനമുണ്ടായി. 5 വർഷത്തിനിടെ 60-ലേറെ പേരിൽ നിന്നാണ് പീഡനം. 64 പേരെന്ന് കുട്ടി പറയുന്നു. 34 ആളുകളുടെ പേരുകൾ ഈ കുട്ടി ഡയറിയിൽ എഴുതി വെച്ചു. ഇവർ ഓരോരുത്തരും എവിടെ വെച്ച് പീഡിപ്പിച്ചു തുടങ്ങിയ വിവരങ്ങളും ദിവസവും കൃത്യമായി ആ കുട്ടി ഡയറിയിൽ രേഖപ്പെടുത്തി വെച്ചു. ആ സമയത്തൊന്നും പുറത്തു പറയാതിരിക്കാൻ കുട്ടിയെ കൃത്യമായി കുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. 30 പേരുടെ ഫോൺ നമ്പറുകൾ കുട്ടി സൂക്ഷിച്ചു വെച്ചു. അത് അച്ഛൻ്റെ നമ്പറിലാണ്. പിതാവിൻ്റെ ഫോണിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് തുടർന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ കൂട്ടബലാത്സംഗത്തിന്റെ വാർത്തയാണ് pathanamthitta യിൽ നിന്ന് വരുന്നത്. കൊടും ക്രൂരതയാണ്. 13 വയസ്സുള്ള ഒരു കുട്ടിയെ 5 വർഷം 64ഓളം പേരാണ് ക്രൂരമായ പീഡനത്തിനിരയാക്കിയത്. അതും പരിശീലകരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അധ്യാപകരടക്കമുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, നമ്മളുടെ മനസാക്ഷിയെ ഞെട്ടിച്ച കേരളം അടുത്തിടെ കണ്ട ഏറ്റവും വലിയ ക്രൂരമായ ഒരു കൂട്ടബലാത്സംഗത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ pathanamthitta യിൽ നിന്ന് പുറത്തു വരുന്നത്. കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുകയാണോ പോലീസ്? ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അടക്കമുള്ളവർ ഇടപെട്ടിട്ടുണ്ട്. കൂടുതൽ ആളുകൾ പ്രതിയായേക്കുമോ പ്രവീൺ പുരുഷോത്തമൻ?
അരുൺ, pathanamthitta യിൽ അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അറസ്റ്റ് നടപടികളിലേക്ക് pathanamthitta പോലീസ് പോയിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ വിവരം എന്നുള്ളത് ഇന്നിപ്പോൾ 6 പേരുടെ അറസ്റ്റ് കൂടി pathanamthitta പോലീസ് ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അവരെ വിശദമായി ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം റാന്നിയിൽ നിന്നുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ 6 പേരെ കൂടി കസ്റ്റഡിയിലെടുത്ത് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടുകൂടി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 20 പേരാണ് ഇപ്പോൾ ആകെ അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ 5 പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. 5 പേരെയും റിമാൻഡ് ചെയ്തിരുന്നു. റാന്നി കോടതിയിൽ ഹാജരാക്കിയാണ് റിമാൻഡ് ചെയ്തത്. 64 പേർ തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടി CWCയോട് മൊഴി നൽകിയിരുന്നത്. അതിനുശേഷം കൗൺസിലിംഗ് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പിന്നീട് മറ്റ് നടപടികളിലേക്ക് പോവുകയും പെൺകുട്ടിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതിൽ 40 പേരുടെ പേരുകൾ പെൺകുട്ടിയുടെ പിതാവിന്റെ ഫോണിൽ ഈ പെൺകുട്ടി സേവ് ചെയ്തു വെച്ചിരുന്നു. അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത്. ആ ആളുകളുടെ പേരുകൾ, അവരുടെ സ്ഥലപ്പേര് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ആ ഫോണിൽ രേഖപ്പെടുത്തിയിരുന്നു. ആ ഫോണിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതികളെ ഓരോരുത്തരെയായി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനൊപ്പം തന്നെ pathanamthitta പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ 2 പോലീസ് സ്റ്റേഷനുകളിലായി 5 പോക്സോ കേസുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിൽ 2 പോക്സോ കേസും pathanamthitta പോലീസ് സ്റ്റേഷനിൽ 3 പോക്സോ കേസും ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി വരും മണിക്കൂറുകളിൽ ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. pathanamthitta നഗരത്തിലെ ഒരു ഭാഗത്തുള്ള ചുട്ടിപ്പാറ എന്ന സ്ഥലത്ത് തന്നെ എത്തിച്ച് സംഘം ചേർന്ന് പീഡിപ്പിച്ചു എന്ന പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. അതുപോലെ തന്നെ വീടിനടുത്തുള്ള ഉയരമുള്ള സ്ഥലത്ത് കുന്നിൻ പ്രദേശത്ത് എത്തിച്ച് പീഡിപ്പിച്ചതായും പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. ഇങ്ങനെ ഈ മൊഴി പ്രകാരം തന്നെ കൃത്യമായി പോലീസ് പ്രതികളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
പ്രവീൺ, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. 20ഓളം പേരാണ് ഇതിൽ പിടിയിലായിരിക്കുന്നത്. Thank you Praveen and good night Praveen. വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു അത്. 13 വയസ്സുള്ളപ്പോൾ തുടങ്ങിയ പീഡനം 18 വയസ്സുവരെയും ഉണ്ടായിരുന്നു. 64-ലേറെ പേർ, ആൺ സുഹൃത്തും മറ്റ് സുഹൃത്തുക്കളും പരിശീലകരും അടക്കമാണ് വിവിധ ഇടങ്ങളിൽ വെച്ച് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചത്. ഈ വിവരങ്ങളെല്ലാം ഈ കുഞ്ഞ് ഡയറിയിൽ എഴുതി സൂക്ഷിച്ചിരുന്നതാണ് ഇപ്പോൾ പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്.